Mood swings ഉണ്ടാകാനും ധാരണശേഷിയെ ബാധിക്കാനും വിഷാദരോഗത്തിനും ഗർഭനിരോധന ഗുളികകളുടെ ഉപയോഗം കാരണമാകാമെന്ന് പഠന റിപ്പോർട്ട്. കാനഡയിലെ വെസ്റ്റേൺ ഒന്റാരിയോ സർവകലാശാലയിലെ ഗവേഷകരാണ് ഇത് സംബന്ധിച്ച പഠനം നടത്തിയത്. ഗവേഷണ ഫലം ഫ്രണ്ടിയേഴ്സ് ഇൻ സൈക്കോളജി എന്ന ജേണലിലാണ് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. പതിനെട്ടിനും ഇരുപത്തിയാറിനും ഇടയിൽ പ്രായമുള്ള ആരോഗ്യവതികളായ അൻപത്തിമൂന്ന് സ്ത്രീകളിലാണ് പഠനം നടത്തിയത്. ഈസ്ട്രജനും പ്രൊജസ്ട്രജനും അടങ്ങിയ ഗർഭനിരോധന ഗുളികകൾ കുറഞ്ഞത് മൂന്ന് മാസത്തേക്ക് ഉപയോഗിച്ചവരാണ് പഠനത്തിൽ പങ്കെടുത്തവർ. മരുന്നുകൾ കഴിക്കുന്ന സജീവ ഘട്ടത്തിലും മരുന്നുകൾ കഴിക്കാതിരിക്കുന്ന ഘട്ടത്തിലും ഇവരുടെ മൂഡ് ചില ചോദ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ ഗവേഷകർ വിലയിരുത്തി. ഇതിൽ നിന്ന് ഭൂരിപക്ഷം പേരിലും സജീവമല്ലാത്ത ഘട്ടത്തിൽ വിഷാദം ഉൾപ്പെടെയുള്ള നെഗറ്റീവ് മൂഡുണ്ടായതായി കാണപ്പെട്ടു. ഇരുപത്തിയൊൻപത് ശതമാനം സ്ത്രീകൾക്ക് രണ്ട് ഘട്ടത്തിലും വിഷാദരോഗത്തിന്റെ തോന്നലുകൾ ഉണ്ടായി. മിതമായ തോതിലുള്ള വിഷാദരോഗമുള്ളവരുടേതിന് സമാനമായ depression സ്കോറാണ് ഇവർക്കും ലഭിച്ചത്. കൂടുതൽ വൈവിധ്യമുള്ള സ്ത്രീകളടങ്ങിയ ജനവിഭാഗങ്ങളിൽ പഠനം നടത്തിയാൽ മാത്രമേ ഈ കണ്ടെത്തലുകൾ സ്ഥിരീകരിക്കാൻ സാധിക്കൂവെന്ന് ഗവേഷണത്തിന് നേതൃത്വം നൽകിയ സൈക്കോളജി വിഭാഗം പ്രൊഫസർ എലിസബത്ത് ഹാംസൺ പറയുന്നു. പഠനത്തിന്റെ അടിസ്ഥാനത്തിൽ ഗർഭനിരോധന ഗുളികകൾ ഉപയോഗിക്കുന്ന എല്ലാ സ്ത്രീകൾക്കും വിഷാദരോഗം ഉണ്ടാകുമെന്നും അനുമാനിക്കാൻ സാധിക്കില്ല. എന്നാൽ ഗുളികയുടെ ഉപയോഗത്തെ തുടർന്ന് നിരന്തരമായ മൂഡ് മാറ്റങ്ങളും വൈകാരിക പ്രശ്നങ്ങളും നേരിടുന്നവർ ഇത് സംബന്ധിച്ച് തങ്ങളുടെ ഡോക്ടറുമായി ചർച്ച ചെയ്യേണ്ടതുണ്ടെന്ന് റിപ്പോർട്ട് നിർദ്ദേശിക്കുന്നു.